തുടരും സിനിമ കണ്ട പലർക്കും തോന്നിയൊരു സംശയമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമ്മൾ കഥയിലേക്ക് കാര്യങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല, സംശയം മാത്രം. ഇതാണ് സംശയം എന്നുള്ളത്. അപ്പോൾ ആ കാര്യത്തിലേക്കാണ് പോകുന്നത്. അതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് വളരെ ചുരുക്കി ആ കാര്യത്തിലേക്ക് പോകാം. സംഭവം തുടരും മലയാളത്തിലെ ഏറ്റവും മികച്ചൊരു സിനിമ, അതായത് ലാലേട്ടൻ്റെ തിരിച്ചുവരവ് എമ്പുരാനിലല്ല തുടരുമിലാണ് എന്നുള്ള അഭിപ്രായമാണ് ഏറെക്കുറെ. സംഭവം അങ്ങനെ തന്നെയാണ്. തുടരും ഇരുന്നൂറ് കോടിയോളമാണ് ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇപ്പോഴും തിയേറ്റർ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് പേര് കാണാനുണ്ട് എന്ന് തന്നെയാണ്. കണ്ടവർ തന്നെ വീണ്ടും കാണുന്നുണ്ട്, കാണാനും ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് നമ്മൾ കഥയിലേക്കോ സസ്പെൻസിലേക്കോ കാര്യങ്ങളിലേക്കോ ഒന്നും പൊട്ടിക്കുന്നില്ല. കാരണം ഒരു സംശയം പലർക്കും തോന്നിയ ഒരു സംശയം, കമൻറ്റായൊക്കെ ഒരുപാട് പേര് ഈ സംശയം വരുന്നുണ്ട്. അപ്പോൾ ആ സംശയത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്കറിയാം തുടരുമിലെ രണ്ട് സാറന്മാർ, ഈ വില്ലന്മാരായ രണ്ട് സാറന്മാർ ആരാണെന്ന് കണ്ടവർക്കറിയാം. ഈ സാറന്മാർ ഒരു കൊലപാതകം ചെയ്യുന്നുണ്ട്. ആ കൊലപാതകം ചെയ്തതിന് ശേഷം, അതായത് ബുദ്ധിമാന്മാരായ രണ്ട് വില്ലന്മാർ, കൊടൂര വില്ലന്മാർ, അതായത് തങ്ങൾക്ക് വിജയത്തിന് വേണ്ടി കാര്യങ്ങൾ വളച്ചൊടിച്ച് നാം ഒരു ക്രൂരന്മാരായ വില്ലന്മാർ തന്നെ പറയാം. അപ്പോൾ ഇവർ ഒരു കൊലപാതകം ചെയ്യുന്നു. അതും പോലീസുകാരായ ബുദ്ധിമാന്മാരായ ഇവർ ഒരു കൊലപാതകം ചെയ്യുന്നു. എന്നതിന് ശേഷം ആ ബോഡിയിലുള്ള മറ്റ്, അതായത് നിക്കർ ഒഴിച്ച് ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ ഇവർ മാറ്റി ഒഴിവാക്കുന്നുണ്ട്. നിക്കറിലോട് കൂടിയാണ് ആ ബോഡി ഇവർ ഒഴിവാക്കുന്നത്. പക്ഷേ നമ്മുടെ നായകനായ ബെൻസ്, അതായത് ഷൺമുഖത്തിന് ആ ബോഡിയിൽ നിന്ന് ഈ ഇതാരാണ് മരിച്ചത് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഒരു പേഴ്സ് കിട്ടിയിട്ടാണ്. ഈ പേഴ്സ് എങ്ങനെ അതിൻ്റെ അകത്ത് വന്നു? കാരണം ഈ പോലീസുകാർ എന്തുകൊണ്ടാണ് ആ പേഴ്സ് ഒഴിവാക്കാഞ്ഞത്? കാരണം ആ ബെൻസിനത് കിട്ടുന്നത് ഈ പേഴ്സ് കിട്ടിയിട്ടാണ് ഇതാരാണെന്ന് മനസ്സിലാകുന്നത്. ഇത്രയും ബുദ്ധിമാന്മാരായ ഈ പോലീസുകാരെന്താണ് ആ ബോഡിയിലുള്ള ഷർട്ടും പാൻറ്റും അല്ലെങ്കിൽ ഷർട്ടും മുണ്ടും ഒക്കെ അഴിച്ചു മാറ്റിയതിന് ശേഷം ആ നിക്കറിനകത്തുള്ള പേഴ്സ് കാണാതെ പോയി, അല്ലെങ്കിൽ അത് ചെക്ക് ചെയ്യാതെ പോയി. ഒരു പക്ഷേ അത് കാണാതെ പോയതോ അശ്രദ്ധ കൊണ്ടോ പോലീസുകാർക്ക് പറ്റിയ ഒരു അബദ്ധമായിരിക്കാം. ആ അബദ്ധം കൊണ്ടാണ് ബെൻസ് ഇന്ന ആളാണെന്ന് തിരിച്ചറിയുന്നത്. വളരെ സസ്പെൻസിലൂടെ പോകുന്നൊരു സാധനം, ത്രില്ലടിപ്പിക്കുന്ന സാധനമാണ് ഇത്. പിന്നെ നിങ്ങൾ കണ്ട് തന്നെ അഭിപ്രായം പറയുക, കണ്ടവർ അഭിപ്രായം പറയുക. ഒരു സംശയമാണ്, എന്തുകൊണ്ടായിരിക്കും ആ പോലീസുകാർ ആ പേഴ്സ് അവിടെ തന്നെ വെച്ചത്? ബെൻസിന് ആ പേഴ്സ് കിട്ടുന്നത് ആ ബോഡിയിൽ നിന്ന്, അല്ലെ പിന്നെ ബോഡിക്കരികിൽ നിന്ന് ആ പേഴ്സ് കിട്ടുന്നത്? കാരണം പോലീസുകാർ എന്തുകൊണ്ടാണ് ആ പേഴ്സ് മാറ്റാഞ്ഞത്? കാരണം ആ പേഴ്സ് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബെൻസിന് ആ ബോഡി തിരിച്ചറിയാൻ പറ്റില്ലായിരുന്നു. ഏ അപ്പോൾ ഇതൊരു സംശയമാണ്. നിങ്ങൾ ഈ സംശയം എന്താണ് നിങ്ങൾക്ക് തോന്നിയ ഒരു മറുപടി കമൻറ്റായി രേഖപ്പെടുത്തുക.